നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആരാണ് നേടുക? ഫുട്ബോൾ ലോകത്ത് ഈയൊരു ചോദ്യം ഉയർന്നു കേട്ട് തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ആരാധകർ കൂട്ടിയും കിഴച്ചും ഇരിക്കുകയാണ്. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് റോഡ്രി അവിടെയുണ്ട്, Jude Bellingham ഉണ്ട്, അതുപോലെ തന്നെ ഡാനി കാർവഹൽ, ലൗറ്ററോ മാർട്ടിനസ് എന്നിവരെയൊക്കെ പരിഗണിക്കുന്നവരും ഫുട്ബോൾ ലോകത്ത് നിരവധിയാണ് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇതിൻ്റെ നോമിനി ലിസ്റ്റ് പുറത്തേക്ക് വന്നിരുന്നു. ആദ്യ 30 പേരിൽ Rodrygo ക്ക് ഇടമില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വരുന്ന മാസത്തിൻ്റെ അവസാനത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 28-ാം തീയതി ആണ് ഈയൊരു പുരസ്കാരം ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ സമ്മാനിക്കുക. പാരീസിൽ വെച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് നടക്കുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ Ballon d'or ജേതാവ് Vinicius ജൂനിയറാണ്. അക്കാര്യം അധികൃതർ Vinicius ജൂനിയറോട് പറഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി താനാണ് ഇത്തവണത്തെ Ballon d'or പുരസ്കാരം നേടാൻ പോകുന്നത് എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു കാര്യം കൂടി അവർ അറിയിച്ചിട്ടുണ്ട്. നൈക്ക് ഇപ്പോൾ Ballon d'Or ജേതാവായ വിനിയെ ആദരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബൂട്ട്, ഒരു സ്പെഷ്യൽ എഡിഷൻ ബൂട്ട് അദ്ദേഹത്തിന് വേണ്ടി നൈക്ക് പുറത്തിറക്കും എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മാർക്ക് പറയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത്തവണത്തെ പുരസ്കാര ജേതാവ് അത് Vinicius ജൂനിയറാണ്. റോഡ്രിയെയും ബെല്ലിംഗ്ഹാമിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇത്തവണത്തെ Ballon d'Or വിനിക്കുള്ളതാണ് എന്നത് അദ്ദേഹത്തിന് തന്നെ അറിയാൻ കഴിഞ്ഞു എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അക്കാര്യത്തിൽ ഇനി സ്ഥിരീകരണങ്ങൾ ഒക്കെ വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിലവിൽ Vinicius ജൂനിയർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കുന്നത്. ഇനി എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.